ഞങ്ങൾ ഈ വീട് എന്നുള്ള കൺസെപ്റ്റ് വന്നപ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ ഞങ്ങളൊരു ആർക്കിടെക്റ്റിനെ കണ്ട്, അതിനുശേഷം കോൺട്രാക്ടർ മനോജ് ത്രൂ ആണ് ഞങ്ങൾ ഡോക്കിലേക്ക് എത്തിപ്പെടുന്നത്. പിന്നെ അവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പീഡായിട്ടുള്ള ലേറ്റസ്റ്റ് മെഷീൻസ് അവർക്കുണ്ട്. എല്ലാം കട്ടിങ്ങും പിന്നെ പ്രസ്സിങ്ങും ഒക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ അവരുടെ എക്സിക്യൂഷൻസും അവരുടെ ഡിസൈൻസും. ഞങ്ങൾക്ക് കുറേ ഐഡിയാസ് ഞങ്ങൾക്കുണ്ടായിരുന്നു. ഞങ്ങളുടേതായിട്ടുള്ള കുറേ കൺസെപ്റ്റുകളുണ്ടായിരുന്നു. അതൊക്കെ അവർ അഡാപ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറായിരുന്നു. റിയാസ് നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഡോക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ നമ്മളെന്ത് ഫോട്ടോസ് കൊടുത്താലും അതിനനുസരിച്ചിട്ട് അവർ ചെയ്തു തരും. ഇപ്പോൾ എസ്പെഷ്യലി സോഫയാണെങ്കിൽ നമ്മളൊരു പിക്ചർ കൊടുത്ത് അതുപോലെ തന്നെ അതിനേലും ഭംഗിയായിട്ട് അവർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ലോഞ്ചിങ് ടേബിള്, സൈഡ് ടേബിൾസ് ഇതെല്ലാം നമ്മൾ പറഞ്ഞു. പിന്നെ സ്റ്റഡി ടേബിള്, കബോർഡിനോട് ചേർന്ന് തന്നെ ഒരു സ്റ്റഡി ടേബിൾ വരണം എന്നുള്ളൊരു ഫോട്ടോ നമ്മൾ കൊടുത്തത്. അപ്പോൾ അതേപോലെ തന്നെ അവർ എല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്.
പിന്നെ അവരുടെ ഫാക്ടറി ഞങ്ങൾ 2-3 പ്രാവശ്യം വിസിറ്റ് ചെയ്തു. അതുപോലെ വേറെ 2-3 കമ്പനികൾ ഞങ്ങളിത് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഫൈനലി ഞങ്ങൾ ഇതാണ് ഞങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നിയത്. നല്ല രീതിയിലുള്ളൊരു തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്.